ഹലോ ഗൈസ്, ഇന്നത്തെ ഡ്രൈവർ ബേബി ആട്ടോ. ഇന്ന് അത്യാവശ്യം കോടയുള്ള ദിവസം കൂടിയായിരുന്നു കേട്ടോ. ഒറ്റക്കൊമ്പിലിരുന്നുകൊണ്ട് ഒരു മൂങ്ങാച്ചായൻ കാട് മുഴുവൻ നിരീക്ഷിക്കുന്ന കാഴ്ചയാട്ടോ നിങ്ങൾ ഈ കാണുന്നത്. നമ്മുടെ പായസ കച്ചവടം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നല്ല തണുപ്പിൽ പായസം ചൂടോടെ കുടിക്കുന്ന കാഴ്ചയാട്ടോ നിങ്ങൾ ഈ കാണുന്നത്. കുറച്ച് പേരൊക്കെ നമ്മളെ ഫോളോവേഴ്സും കൂടിയാണ്. ഇന്ന് പായസം കഴിക്കുന്ന ഒരുപാട് ക്ലിപ്സും കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല. പിന്നെ ഒരു ലോട്ടറിയൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. 75 ലക്ഷമാണ്. ഇന്നത്തെ പായസം നേരത്തെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മളോട് പായസം മാറ്റി വെക്കാൻ വേണ്ടി പറഞ്ഞ ഫോളോവേഴ്സാണ്. അവർക്ക് പായസമെല്ലാം കൊടുത്തതിന് ശേഷം ഞാൻ ഫ്രീ ആയി. പിന്നെ നമ്മുടെ ശ്രീരാഗിനോട് വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. അതിനുശേഷം നേരെ താഴെ പോയിട്ട് നമ്മുടെ ഉമ്മേട്ടന്റെ വീട്ടിൽ പോയിട്ട് അവിടുന്ന് ചെറിയൊരു വ്ളോഗും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്. നമ്മുടെ ഉമ്മേട്ടന്റെ മോള് ആദിത്യ വണ്ടി ഉരുട്ടി കളിക്കുകയാണ് കേട്ടോ. ലൈസൻസ് കിട്ടിയെന്നാണ് പറഞ്ഞത്. ഞങ്ങൾ ടീമായിട്ട് കുറച്ച് പേര് ഫുഡ് വ്ളോഗ് ചെയ്യാൻ വേണ്ടിയിട്ട് കാളിന്ദിപ്പുഴ സൈഡിലേക്ക് പോവുകയാണ്. അതിന്റെ വീഡിയോസ് പിന്നെ വരുന്നുണ്ട്. പിന്നെ ഞാൻ തിരിച്ചു വരുമ്പോൾ ഒരു കൊമ്പനെയും കണ്ട് അതിന്റെ കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട്. നമ്മൾ ബോബി വല്യമ്മന്റെ വീട്ടിലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർക്ക് ഞങ്ങൾ ഫുഡ് വ്ളോഗ് ചെയ്തതിൽ പഴംപൊരി ആയിരുന്നു കേട്ടോ. അതിന്റെ പഴംപൊരി കൊടുത്തിട്ടുണ്ട്. അത് കഴിച്ചുകൊണ്ടിരിക്കുന്ന വീഡിയോ ആണ് നിങ്ങൾ ഈ കാണുന്നത്. ബോബിയുടെ എക്സ്പ്രഷൻ കണ്ടിട്ട് അത് അവൾക്ക് ഇഷ്ടപ്പെട്ടു എന്നാണ് തോന്നുന്നത്. അതെല്ലാം കഴിഞ്ഞതിന് ശേഷം ബോബിയെയും കൂട്ടി നേരെ ദാ വീട്ടിലേക്ക്.